കാഞ്ഞങ്ങാട് സഹകരണ പരിശീലന കോളേജ് മൽഹാർ two K two five കലോത്സവം നടന്നു. കാണികൾക്ക് കൗതുകമായി വിവിധ മത്സര ഇനങ്ങൾ നടന്നു.
കാഞ്ഞങ്ങാട് സഹകരണ പരിശീലന കോളേജ് കലോത്സവം മൽഹാർ two K two five Hosdurg bank ഹാളിൽ വെച്ചാണ് നടന്നത്. തൃക്കരിപ്പൂർ എം എൽ എ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ മഴയുടെ അന്തരീക്ഷമായിട്ട് അത് ബന്ധപ്പെടുന്ന സംഗീതത്തിലൊരു രാഗമാണ് മൽഹാർ. അപ്പോൾ ഇത് സെലക്ട് ചെയ്യുമ്പോൾ എങ്ങനെ ഇതെല്ലാം ഇതിന്റെ ഒരു വിശദമായ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെയായിരിക്കും എന്തായാലും നിങ്ങൾ ഇതിന്റെ പേര് സെലക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ അർത്ഥത്തിൽ വളരെ പ്രസക്തമായ ഒരു പേരാണ്. കാരണം മഴയുടെ ഒരു പശ്ചാത്തല സംഗീതത്തോടെയാണ് നമ്മൾ ഇന്ന്, അല്ലേ? ഇപ്പോൾ കുറച്ച് ദിവസം മഴ ഉണ്ടായില്ല. നിങ്ങളുടെ കലോത്സവം നടക്കുമ്പോൾ മഴ പെയ്യും. അപ്പോൾ മഴയുടെ ഒരു പശ്ചാത്തല സംഗീതം കൂടി അകമ്പടിയായിട്ട് അല്ലെങ്കിൽ പിൻബലമായിട്ട് പിന്തുണയായിട്ട് നമ്മുടെ കലോത്സവത്തിനുണ്ട് എന്നുള്ളതാണ്. സഹകരണ പരിശീലനം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കോഴ്സാണ്. സഹകരണ മേഖലയാണെങ്കിൽ സഹകരണ സ്പർശമേൽക്കാത്ത ഒരു കുടുംബം പോലും കേരളീയ സമൂഹത്തിലില്ല.
കോളേജ് പ്രിൻസിപ്പൽ പി വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗം സി വി ശശീന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പ്രവീൺ തോയമ്മൽ, കോട്ടച്ചേരി സർവീസ് സഹകരണ bank president M Raghavan, P T A president M Bindu എന്നിവർ സംസാരിച്ചു. Planning forum convener K P Nandagopan സ്വാഗതവും കെ മുഹമ്മദ് റമീസ് നന്ദിയും പറഞ്ഞു. വിവിധ രചനാ മത്സരങ്ങൾ, പ്രസംഗം, ലളിതഗാനം, കവിതാ പാരായണം, തിരുവാതിര, നാടൻപാട്ട്, സ്ക്രിപ്റ്റ്, കൈകൊട്ടിക്കളി തുടങ്ങിയ ഇരുപത്തിയഞ്ച് ഇനങ്ങളിലായി എൺപത്തിയഞ്ച് മത്സരാർത്ഥികൾ പങ്കെടുത്തു. യുവതാര, യവനിക രണ്ട് ടീമുകൾ തമ്മിലാണ് മത്സരം നടന്നത്. News bureau, Kanhangad.